സർവ നന്മകൾക്കും സർവദാനങ്ങൾക്കും ഉറവിടമാ എന്നേശുവേ. സർവ നന്മകൾക്കും സർവദാനങ്ങൾക്കും ഉറവിടമാ എന്നേശുവേ. അങ്ങേ ഞാൻ സ്തുതിച്ചിടുന്നു ദിനവും പരനേ നന്ദിയാ. അങ്ങേ ഞാൻ സ്തുതിച്ചിടുന്നു ദിനവും പരനേ നന്ദിയാ. ആഴിയാഴത്തിൽ ഞാൻ കിടന്നു, കൂരിരുൾ എന്നെ മാറ പിടിച്ചു. ആഴിയാഴത്തിൽ ഞാൻ കിടന്നു, കൂരിരുൾ എന്നെ മാറ പിടിച്ചു. താതൻ തീരുക്കാരം തേടിയെത്തി തൻ്റെ മാർവോട് ചേർത്തണച്ചു. താതൻ തീരുക്കാരം തേടിയെത്തി തൻ്റെ മാർവോട് ചേർത്തണച്ചു. സർവ നന്മകൾക്കും സർവദാനങ്ങൾക്കും ഉറവിടമാ എന്നേശുവേ. സർവ നന്മകൾക്കും സർവദാനങ്ങൾക്കും ഉറവിടമാ എന്നേശുവേ. അങ്ങേ ഞാൻ സ്തുതിച്ചിടുന്നു ദിനവും പരനേ നന്ദിയാ. അങ്ങേ ഞാൻ സ്തുതിച്ചിടുന്നു ദിനവും പരനേ നന്ദിയാ.
എൻ്റെ എല്ലാ പ്രിയ സഹോദരി സഹോദരന്മാർക്കും ദൈവമക്കൾക്കും മാതാപിതാക്കൾക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള എൻ്റെ ബഹുമാനത്തെയും സ്നേഹവന്ദനത്തെയും ഞാൻ അറിയിക്കുന്നു. പാട്ടും പ്രസംഗവും എന്ന ഈ പ്രോഗ്രാമിലൂടെ കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനം നിങ്ങളോട് അറിയിക്കാനും ദൈവം തന്ന ഒരു ഗാനം ദൈവസന്നിധിയിൽ ആലപിക്കാനും പരിശുദ്ധാത്മാവ് നൽകിയ അവസരത്തിനായി ഞാൻ കർത്താവിനെല്ലാ മഹത്വവും അർപ്പിക്കുന്നു. സർവ്വ നന്മകൾക്കും സർവ്വദാനങ്ങൾക്കും ഉറവിടമായവൻ നമ്മുടെ കർത്താവാണ്. ഇന്ന് ഈ ദിനത്തിൽ നിങ്ങൾ ഈ സന്ദേശം കേൾക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലും എൻ്റെ ജീവിതത്തിലും ദൈവം ചെയ്ത നന്മകൾ എത്ര വലുതാണ്. എത്രയോ സന്ദർഭങ്ങളിൽ ശത്രു നമ്മളെ തകർക്കുവാൻ ശ്രമിച്ചു. എത്രയോ സന്ദർഭങ്ങളിൽ നമ്മുടെ പരാജയം കാണുവാൻ പിശാച് ആഗ്രഹിച്ചു. എന്നാൽ അതിൻ്റെ എല്ലാം നടുവിലും കർത്താവ് നമ്മളെ അത്ഭുതകരമായി പരിപാലിച്ചു. സങ്കീർത്തന പുസ്തകം എൺപത്തിനാലാം അധ്യായത്തിൻ്റെ അഞ്ച് ആറ് ഏഴ് വാക്യങ്ങളിൽ ഇങ്ങനെയാണ് പറയുന്നത്: ബലം നിന്നിലുള്ള മനുഷ്യൻ ഭാഗ്യവാൻ. ഇങ്ങനെയുള്ളവരുടെ മനസ്സിൽ സിയോനിലേക്കുള്ള പെരുവഴികൾ ഉണ്ട്. കണ്ണുനീർ താഴ്വരയിൽ കൂടി കടക്കുമ്പോൾ അവർ അതിനെ ജലാശയമാക്കി തീർക്കുന്നു. മുൻമഴയാൽ അത് അനുഗ്രഹപൂർണമായി തീർന്നു. അവർ മേൽക്കുമേൽ ബലം പ്രാപിക്കുന്നു. എല്ലാവരും സിയോനിൽ ദൈവസന്നിധിയിൽ ചെന്നെത്തുന്നു. ഈ സങ്കീർത്തനം തുടങ്ങുന്നത്, എൺപത്തിനാലാം സങ്കീർത്തനം ആരംഭിക്കുന്നത്, സൈന്യങ്ങളുടെ യഹോവേ, തിരുനിവാസം എത്ര മനോഹരം! എൻ്റെ ഉള്ളം യഹോവയുടെ പ്രാകാരങ്ങളെ വാഞ്ചിച്ചു മോഹിച്ചു പോകുന്നു. എൻ്റെ ഹൃദയവും എൻ്റെ മാംസവും ജീവനുള്ള ദൈവത്തെ നോക്കി ഘോഷിക്കുന്നു. കുരികിലൊരു വീടും മീവൽ പക്ഷി കുഞ്ഞുങ്ങൾക്കൊരു കൂടും കണ്ടെത്തിയിരിക്കുന്നു. എൻ്റെ രാജാവും എൻ്റെ ദൈവമായ സൈന്യങ്ങളുടെ യഹോവേ, നിന്റെ യാഗപീഠങ്ങളെ തന്നെ. നിന്റെ ആലയത്തിൽ വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. അവർ നിത്യം നിന്നെ സ്തുതിച്ചുകൊണ്ടിരിക്കും. ദൈവത്തിൻ്റെ മുഖം അന്വേഷിക്കുന്ന, ദൈവത്തെ ആരാധിക്കുന്ന, ദൈവാലയത്തിൽ വസിക്കുന്ന ഒരു കൂട്ടം ഭക്തരെക്കുറിച്ച്, ദൈവമുഖം അന്വേഷിച്ച ഒരു മനുഷ്യനെക്കുറിച്ച് വിശുദ്ധ വേദപുസ്തകം വ്യക്തമാക്കുകയാണ്. കണ്ണുനീർ താഴ്വരയിൽ കൂടി കടക്കുമ്പോൾ അവർ അതിനെ ജലാശയമാക്കി തീർക്കുന്നു.
ഒരു ഭക്തൻ ദൈവത്തെ ആശ്രയിക്കുന്ന, ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന, ദൈവത്തെ സ്തുതിക്കുന്ന, സർവ്വ നന്മകൾക്കും സർവ്വദാനങ്ങൾക്കും ഉറവിടമായവനെ ആശ്രയിക്കുന്ന ഒരു ഭക്തൻ കണ്ണുനീർ താഴ്വരയിൽ കിടക്കത്തില്ല. കണ്ണുനീർ താഴ്വരയിൽ കടക്കുമ്പോൾ, പാസ് ചെയ്യുമ്പോൾ എന്നാണ് എഴുതിയിരിക്കുന്നത്. നിങ്ങളിപ്പോൾ ആയിരിക്കുന്ന സാഹചര്യത്തിൽ നിങ്ങൾ കിടക്കത്തില്ല, നിങ്ങളതിനെ കടക്കും, നിങ്ങളതിനെ പാസ് ചെയ്യും, നിങ്ങളതിനെ ഓവർകം ചെയ്യും. നിങ്ങളുടെ മുമ്പിൽ സ്വർഗത്തിലെ ദൈവം ആ കണ്ണുനീർ താഴ്വര എന്നുള്ള വിഷയത്തെ വലിയ ജലാശയമാക്കി, അനുഗ്രഹ പൂർണ്ണതയാക്കി മാറ്റുവാൻ വിശ്വസ്തനാണ്. ഒറ്റ കാര്യം ചെയ്താൽ മതി, ദൈവത്തിൽ ആശ്രയിക്കുക. സർവ്വ നന്മകൾക്കും സർവ്വദാനങ്ങൾക്കും ഉറവിടമായ ആ ഉറവേ, ആ ഉറവ, ജീവന്റെ ഉറവ ക്രിസ്തുവാണ്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ വേദപുസ്തകത്തിൽ പ്രവാചകൻ പറയുന്നു, അവർ ജീവനുള്ള ഉറവയായ ദൈവത്തെ മറന്നിട്ട് പൊട്ടക്കിണറുകളെ അന്വേഷിച്ചു. നാം കുറെ പൊട്ടക്കിണറുകളുടെ പുറകിൽ പോകുന്നവരല്ല. ജീവന്റെ ഉറവയായ ഏതു സമയവും നമ്മുടെ ദാഹം പോക്കുവാൻ, നമ്മുടെ ആവശ്യങ്ങൾ നിർവഹിക്കുവാൻ മതിയായവനായ ദൈവത്തിൽ ആശ്രയിക്കുന്നവരാണ്. അങ്ങനെയുള്ളവരോട് കർത്താവ് പറയുന്നു, നീ കണ്ണുനീർ താഴ്വരയിലൂടെ കടക്കുമ്പോൾ, കിടക്കുമ്പോഴല്ല, കടക്കുമ്പോൾ അവനതിനെ ജലാശയമാക്കി തീർക്കുന്നു. അവർ മേൽക്കുമേൽ ബലം പ്രാപിക്കുന്നു. അവർ സിയോനിൽ ദൈവസന്നിധിയിൽ ചെന്നെത്തുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ പ്രാകാരങ്ങളിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ സ്തുതിക്കുന്നവരായി, സർവ്വ നന്മകൾക്കും സർവ്വദാനങ്ങൾക്കും ദൈവത്തിന് നന്ദി പറയുന്നവരായി നിങ്ങളുടെ ജീവിതം പൂർണ്ണമായി കർത്താവിൻ്റെ കരങ്ങളിൽ ഇന്ന് സമർപ്പിക്കുന്നുവെങ്കിൽ, ദൈവത്തെ ഒന്ന് സ്തുതിക്കുവാൻ, പാടുവാൻ, കർത്താവിനെ ഒന്ന് മഹത്വപ്പെടുത്തുവാൻ നിങ്ങൾ തയ്യാറാകുന്നെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം വച്ചിരിക്കുന്ന സർവ്വ അനുഗ്രഹങ്ങളെയും യേശുവിൻ്റെ നാമത്തിൽ സ്വർഗത്തിലെ ദൈവം നിങ്ങളിലേക്ക് റിലീസ് ചെയ്യും. ഞാനിപ്പോൾ പാടിയ ഈ ഗാനത്തിൻ്റെ വരികളിൽ എന്നെ ഏറ്റവും കൂടുതൽ ടച്ച് ചെയ്ത, ഏറ്റവും കൂടുതൽ എൻ്റെ ഹൃദയത്തെ സ്പർശിച്ചത്, ആഴി ആഴത്തിൽ ഞാൻ കിടന്നു, കൂരിരുൾ എന്നെ മറപിടിച്ചു, താതൻ കരം എന്നെ തേടിയെത്തി, തൻ്റെ മാറോട് എന്നെ ചേർത്തണച്ചു. പ്രിയപ്പെട്ടവരെ, ഇത് നിങ്ങളുടെയും എൻ്റെ ലൈഫല്ലേ? ഇരുട്ടിൻ്റെ പിടിയിൽ കിടന്ന നമ്മെ, ആഴിയുടെ ആഴങ്ങളിൽ പോയ നമ്മെ, ആർക്കും കൈപിടിച്ച് കയറ്റുവാൻ കഴിയാത്ത, ആർക്കും രക്ഷിക്കുവാൻ കഴിയാത്ത ജീവിത സാഹചര്യങ്ങളിലും പാപത്തിൻ്റെയും തിന്മയുടെയും കയത്തിലുമായിരുന്ന നമ്മെ ആ കരം, സർവശക്തനാകുന്ന യേശുവിൻ്റെ കരം നമ്മെ തേടി വരിക മാത്രമല്ല, നമ്മളെ ആ പാപത്തിൻ്റെ ചേറ്റുകുണ്ടിൽ നിന്ന്, ആ ആഴി ആഴത്തിൽ നിന്ന്, ആ കൂരിരുളിനകത്ത് നിന്ന് നമ്മളെ വിടുവിക്കുക മാത്രമല്ല, തൻ്റെ മാറോട്, തൻ്റെ ചങ്കോട് അവൻ നമ്മെ ചേർത്തണച്ചു. അതെ, യേശു കർത്താവിൻ്റെ സ്നേഹം, അവൻ്റെ കൃപ നിങ്ങളെ തൻ്റെ ആ ആ ചങ്കോട്, ആ നെഞ്ചോട് ചേർത്ത് പിടിക്കുക. പ്രിയപ്പെട്ടവരെ, എനിക്കാരുമില്ല, എന്നെ സഹായിക്കാൻ ആരുമില്ല, എന്നെ സ്നേഹിക്കാൻ എനിക്കാരുമില്ല, എന്നെ ആശ്വസിപ്പിക്കാൻ എനിക്കാരുമില്ലെന്ന് ചിന്തിക്കുന്ന നിങ്ങളെ ആ കർത്താവിൻ്റെ സ്നേഹം ഇന്ന് തൻ്റെ ഹൃദയത്തോട്, തൻ്റെ നെഞ്ചോട്, തൻ്റെ ചങ്കോട് അവൻ ചേർത്ത് പിടിക്കുക.
ആഴിയാഴത്തിൽ ഞാൻ കിടന്നു, കൂരിരുൾ എന്നെ മാറ പിടിച്ചു. താതൻ തിരുക്കരം തേടിയെത്തി തൻ്റെ മാർവോട് ചേർത്തണച്ചു. താതൻ തിരുക്കരം തേടിയെത്തി തൻ്റെ മാർവോട് ചേർത്തണച്ചു. സർവ നന്മകൾക്കും സർവദാനങ്ങൾക്കും ഉറവിടമാ എന്നേശുവേ. സർവ നന്മകൾക്കും സർവദാനങ്ങൾക്കും ഉറവിടമാ എന്നേശുവേ. അങ്ങേ ഞാൻ സ്തുതിച്ചിടുന്നു ദിനവും പരനേ നന്ദിയാ. അങ്ങേ ഞാൻ സ്തുതിച്ചിടുന്നു ദിനവും പരനേ നന്ദിയാ.